ഇപ്പോൾ അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ തമ്പി, ഈ സുപ്രീം കോടതി ഉത്തരവിനോടുള്ള താങ്കളുടെ നിരീക്ഷണം എന്താണ്?
അല്ല, സുപ്രീം കോടതി വിധി എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കാരണം ഒരു right to speedy trial fundamental right അല്ല എങ്കിൽ പോലും ഇന്ത്യയിലെ ഒരു പ്രതിയുടെ, അതായത് എത്ര ഗുരുതരമായ ആരോപണമാണ് ഒരു പ്രതിക്കെതിരെ ആരോപിച്ചിട്ടുള്ളതെങ്കിൽ പോലും അതിന്റെ വിചാരണ, കാരണം വിചാരണ പൂർത്തിയാക്കി അയാളെ കുറ്റക്കാരനാണെന്ന് കണ്ടിട്ടില്ല. അങ്ങനെ കുറ്റക്കാരനാണെന്ന് കാണാതെ ഒരാളെ അനന്തമായി ജയിലിലേക്ക് ഇടാൻ കഴിയില്ല. റൈറ്റ് ടു സ്പീഡി ട്രയൽ എന്ന് പറയുന്നത് ഒരു പ്രതിയുടെ റൈറ്റാണ്, അവകാശമാണ്. ആ റൈറ്റ്, ആ ഒരു ആ ഒരു ഭാഗം മാത്രമാണ് സുപ്രീം കോടതി ഇപ്പോൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഏഴ് വർഷം, ഏഴ് ഏഴര വർഷമായി ഒരാൾ വിചാരണ തടവിൽ കിടന്നുകൊണ്ട് അതിന്റെ ട്രയൽ തുടങ്ങിയിട്ട് തന്നെ എത്ര നാളായി? അപ്പോൾ ജാമ്യത്തെ സർക്കാർ എതിർത്തു എങ്കിൽ പോലും ജാമ്യം കിട്ടാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ കേസിന്റെ വിചാരണ അനന്തമായി നീളുന്നു, വിചാരണ പൂർത്തിയാക്കാൻ കഴിഞ്ഞി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് വളരെ ഗുരുതരമായ ചില ചോദ്യങ്ങൾ, നിയമ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് ഇതിന്റെ വിചാരണ പൂർത്തിയാക്കാൻ ഇങ്ങനെ നീണ്ടുപോകാനുള്ള കാരണം? അനന്തമായി ഇത്തരത്തിൽ വിചാരണ തുടങ്ങിയിട്ട് അനന്തമായി ഇങ്ങനെ നീളുന്ന പ്രവണത ശരിയാണോ? ഇതെല്ലാം നമ്മൾ
തമ്പി, നടന്റെ നടൻ പ്രതിയായ നടന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഇടപെടലുകൾ, അതിന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു വിചാരണ കോടതി ജഡ്ജി, അങ്ങനെയൊക്കെയാണ് വിമർശനങ്ങൾ ഉയർന്നത്.
തീർച്ചയായിട്ടും ആ അങ്ങനെ പല വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതെല്ലാം അത് വിമർശനങ്ങളെല്ലാം ചേർത്ത് ഒന്നും എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും അതെല്ലാം പരിശോധിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണെന്നുള്ള അഭിപ്രായക്കാരൻ തന്നെയാണ് ഞാൻ.
ഇവിടെ ഇപ്പോൾ ഈ മിനി പറയുകയായിരുന്നു, അതിജീവിതയുടെ അഭിഭാഷക കൂടിയാണല്ലോ, മിനി പറയുകയായിരുന്നു സാക്ഷി വിസ്താരം പൂർത്തിയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഈ പൾസർ സുനി പുറത്തിറങ്ങിയാലും സാക്ഷികളെ സ്വാധീനിക്കുക, തെളിവ് നശിപ്പിക്കുക, അങ്ങനെ വിചാരണ അട്ടിമറിക്കുക തുടങ്ങിയ ഇടപെടലുകൾ നടത്താൻ കഴിയില്ല എന്ന്.
ഉവ്വ.
അത് ശരിയാണോ?
അല്ല, അതിന് ഒരു പരിധിവരെ ശരിയാണ്. കാരണം വിചാരണ നടപടികളുടെ ഫാഗ് എൻഡിലെത്തി. പക്ഷേ അത് അതല്ല അതിന്റെ
തമ്പി, കോടതിക്കകത്ത് വെച്ചിരിക്കുന്ന കോടതിക്കകത്ത് വെച്ചിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ തന്നെ പുറത്തുപോയി യഥേഷ്ടം ഓരോരുത്തരെടുത്ത് പരിശോധിക്കുന്ന ഒരു നടപടിയാണ് നാം ഈ കേസിൽ കണ്ടത്.
അതെ, നമ്മളിതിനകത്ത് മനസ്സിലാ അത് അത് ശരിയാണ്. അത് മാത്രമല്ല, ഇത്തരത്തിലുള്ള പ്രതികൾ നമ്മൾ പല പ്രതികളും എന്നാ ക്രിമിനൽ ആന്റിസിഡൻസ് ഉള്ള പ്രതികളുണ്ടാകും ഇതിൽ. ഇപ്പൊ ഈ ഒരു പ്രത്യേക പ്രതിയെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ, പല ആളുകളും എന്തും ചെയ്യാൻ മടിക്കാൻ തയ്യാറാവാത്ത ആൾക്കാരാണ് തീർച്ചയായിട്ടും. അപ്പൊ വിജയ ഇവർക്ക് ജാമ്യം കൊടുത്തത് കൊണ്ട് വിചാരണയെ ഒരു കാരണവശാലും അഫക്ട് ചെയ്തില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ഏത് രൂപത്തിലാണ് അവർ പ്രവർത്തിക്കുക എന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം.
അതിൽ അതിൽ അങ്ങേക്കുള്ള എന്തെങ്കിലും ഒരു സന്ദേഹം പറയാമോ?
അല്ല, ഇതിനകത്ത് ഇപ്പൊ ചില ഉദാഹരണത്തിന് പുറത്ത് വന്നിട്ട് എന്തെങ്കിലും റെവലേഷൻസ് നടത്താൻ സാധ്യതയുണ്ടോ, എന്തെങ്കിലും പുതിയ വെളിപ്പെടുത്തലുകൾ വരാൻ സാധ്യതയുണ്ടോ, ആ കേസിന്റെ ആകം തന്നെ പുതിയ രീതിയിലുള്ള അന്വേഷണം വരാൻ, അത്തരത്തിലുള്ള വീണ്ടും വീണ്ടും ഈ കേസിന്റെ വിചാരണ ഒരു അവസാനിക്കാത്ത ഘട്ടത്തിലേക്ക് കടക്ക് പോവുകയാണ്. കാരണം ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിസ്താരം കഴിഞ്ഞിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പുതിയ തെളിവുകൾ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥനോട് ചോദിക്കാനും അത് ഹാജരാക്കാനും ഒക്കെ കഴിയും. അത്തരത്തിലുള്ള ഒരുപാട് രേഖകളൊക്കെ പ്രതിഭാഗത്തിന് ഹാജരാക്കാൻ കഴിയും. അപ്പൊ അത്തരത്തില് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കൂടായികയില്ല. അതെല്ലാം ഒരു പോസിബിലിറ്റീസ് ആണ് നമ്മൾ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു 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 കേസിൽ ഒരു ഒരാളെ വിചാരണ കൂടാതെ ചെയ്യ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ പറയുമ്പോൾ പോലും ഈ കേസിലെ പ്രധാന പ്രതിക്ക് ജാമ്യം കൊടുത്തതാണ് സത്യത്തിൽ ഈ കേസ് തന്നെ അട്ടിമറിക്കപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നുള്ള അഭിപ്രായക്കാരാണ് ഞാൻ. കാരണം ആദ്യ സ്റ്റേജിൽ തന്നെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപി ആരോപിതനായിട്ടുള്ള പ്രതിക്ക് ജാമ്യം കിട്ടാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ചിലപ്പോൾ പണ്ടേ ഈ കേസിന്റെ വിചാരണ പൂർത്തിയാകുന്ന ഒരു ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുമായിരുന്നു.
പക്ഷേ ശ്രീ തമ്പി, ഒരു ഘട്ടത്തിൽ നടന് ജാമ്യം കിട്ടുന്നു. താങ്കൾ നടനെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ അതെ
ആ, നടന് ജാമ്യം കിട്ടുന്നു. പക്ഷെ പിന്നീട് അയാൾ നടത്തിയ ഈ അട്ടിമറി ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് ഇയാളുടെ ജാമ്യം റദ്ദാക്കണമെന്ന് പറഞ്ഞ് സുപ്രീം കോടതി വരെ കേരളം പോയതാണ്.
അതെ അതെ പക്ഷെ അത് അതൊക്കെ എനിക്ക് തോന്നുന്നു അത് വളരെ ലേറ്റ് ആയിട്ടുള്ള സ്റ്റേജിലൊക്കെയാണ് പോയത്. കാരണം നമ്മൾ നമ്മുടെ നിയമത്തിൽ ഒരാൾക്ക് ജാമ്യം കൊടുക്കുമ്പോഴുള്ള അളവ് പോലും ജാമ്യം ക്യാൻസൽ ചെയ്യാനുള്ള അളവ് പോലും രണ്ടും രണ്ടാണ്. കാരണം വളരെ എക്സ്ട്രീം ആയിട്ടുള്ള, അതായത് സ്പയറിംഗിലി മാത്രമേ ക്യാൻസലേഷൻ ഓഫ് ബെയിൽ എന്നുള്ളത് ഉപയോഗിക്കുകയുള്ളൂ. കാരണം അത്ര കാരണം. പക്ഷെ ജാമ്യം കൊടുക്കാൻ കൊടുക്കാതിരിക്കാൻ എന്നുള്ളതാണ് ഏറ്റവും എളുപ്പം. ഒരാൾക്ക് ജാമ്യം കിട്ടിയാൽ പിന്നെ ആ ജാമ്യം അയാൾ അത്ര രീതിയിൽ ആ ജാമ്യത്തെ മിസ്യൂസ് ചെയ്യുമെങ്കിലും ആ സിറ്റുവേഷൻ ഉണ്ടാകൽ മാത്രമേ ക്യാൻസൽ ചെയ്യേണ്ട സിറ്റുവേഷനിൽ മാത്രമേ പോവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിനേക്കാൾ ഉപരിയായിട്ട് ജാമ്യം കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം അതിന് ശക്തമായി എതിർക്കുന്ന കാര്യത്തിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടോ അല്ലെങ്കിൽ കോടതിയെ കൺവിൻസ് ചെയ്യുന്ന കാര്യത്തിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
അങ്ങനെ പറയാൻ കഴിയുമോ? കാരണം ഇന്നിപ്പോൾ സുപ്രീം കോടതി ചോദിച്ചു സമയബന്ധിതമായി ഈ വിചാരണ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടോ സർക്കാരിന് എന്ന്.
പക്ഷേ ഇപ്പോൾ
അപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സർക്കാർ പറയുന്നത് ഈ നടൻ ഇനിയും തടസ്സവാദങ്ങൾ ഉന്നയിച്ചേക്കാം, അതുകൊണ്ട് വ്യക്തമായൊരു തീരുമാനം, ഒരു തീയതി നിശ്ചയിച്ച് പറയാൻ കഴിയില്ല എന്നാണ്.
അതെ അതെ
അതാരുണ്ടാക്കുന്ന നിസ്സഹായത പ്രോസിക്യൂഷന്?
അതെ അല്ല, അതിന് സർക്കാരിന് അതിന് നമുക്കറിയാമല്ലോ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ പലപ്പോഴും ഓരോ it depends upon the judge അല്ലെ it depends upon the അതൊക്കെയാണ് അതിന് സർക്കാരിനൊക്കെ പരി.
അല്ല തമ്പി, ഇതിപ്പോ വിചാരണ കോടതിക്ക് ഒരു നിർദ്ദേശം കൊടുത്തുകൂടെ സുപ്രീം കോടതിക്ക് സമയബന്ധിതമായി ഇത് തീർപ്പാക്കണമെന്ന്? ഇപ്പൊ ഗുജറാത്ത് കലാപ കേസിലൊക്കെ അങ്ങനെ തന്നെ കോടതി ഇടപെട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ചെയ്യാതിരിക്കുക, നേരത്തെ ഈ സെഷൻസ് ജഡ്ജിനെതിരെ തന്നെ ആക്ഷേപങ്ങൾ ഉണ്ടാകുകയും അവരെ മാറ്റണമെന്ന കാര്യങ്ങളടക്കം വരികയും ചെയ്തപ്പോൾ അത് വേണ്ടതില്ല, അത് ജുഡീഷ്യറി ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിന്ന് തെളിയിക്കേണ്ട വിശ്വാസ്യതയല്ല എന്നൊക്കെ മഹദ്വചനങ്ങൾ പറഞ്ഞ സ്ഥാപനങ്ങളാണിതെല്ലാം. പ്രിയദർശൻ തമ്പിയായിരുന്നു ടെലിഫോൺ ലൈനിൽ. ആർ രാധാകൃഷ്ണൻ ടെലിഫോൺ ലൈനിലുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. രാധാകൃഷ്ണൻ, ഇതെന്ത് വിചാരണ എന്നതടക്കമുള്ള അഭിപ്രായ പ്രകടനങ്ങൾ സുപ്രീം കോടതി നടത്തിയോ? ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
വേണു, ഈ കേസ് ആദ്യഘട്ടത്തിൽ തന്നെ കഴിഞ്ഞ അവധിക്ക് മാറ്റുന്നതിന് മുൻപ് തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ചില നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ആ നിരീക്ഷണങ്ങൾ അന്ന് പൾസർ സുനിക്ക് അനുകൂലമായി മാറുകയും ചെയ്തിരുന്നു. അതിൽ കോടതിയുടെ മുമ്പാകെ പൾസർ സുനിയുടെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയത് ഈ വിചാരണയുമായി ബന്ധപ്പെട്ട് കക്ഷികൾക്ക് നേരിടേണ്ട പ്രതിസ്ഥാനം ചേർക്കപ്പെട്ടിട്ടുള്ളവർക്ക് നേരിടേണ്ടി വരുന്ന ഒരു ബുദ്ധിമുട്ട് അടക്കമുള്ള കാര്യങ്ങളാണ്. ഇതിൽ തൻ്റെ താൻ മാത്രമാണ് ജയിലിൽ ഉള്ളത്, മറ്റെല്ലാവർക്കും ജാമ്യം ലഭിച്ചു കഴിഞ്ഞു. തൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ തൻ്റെ കുറ്റ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വിചാരണ പൂർത്തിയായതാണ്. അതിനുശേഷവും താൻ ജയിലിൽ കഴിയുന്നു, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട്. പക്ഷേ സ്വാധീനമുള്ള നിരവധി പ്രതികൾ അവർ ജാമ്യത്തിന്റെ ആനുകൂല്യം ലഭിച്ചുകൊണ്ട് പുറത്ത് കഴിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇത് തുല്യനീതിയല്ല. നമ്മുടെ നിയമപുസ്തകങ്ങളിൽ പറയുന്ന വിധത്തിലുള്ള മുൻവിധി തനിക്ക് മേൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പൾസർ സുനി ചൂണ്ടിക്കാട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മൊഴിയും ഏതാണ്ട് എൺപത്തിനാല് ദിവസത്തോളം എൺപത് ദിവസത്തിന് മുകളിൽ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടായി അഥവാ വിചാരണ ഉണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടിയ ആ മൊഴിയും ഒപ്പം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലവും സുപ്രീം കോടതി ആവശ്യപ്പെട്ടത്.